കോഴിമല രാജാവിനെ കണ്ട് കാലാവൂട്ടിൽ പങ്കെടുത്ത് പാലാ സഫലം 55 പ്ലസിലെ അംഗങ്ങൾ. സഫലം 55 പ്ലസിന്റെ നേതൃത്വത്തിൽ നടത്തിയ യാത്രകളിൽ 50-ാമത്തേതായിരുന്നു കോഴിമല യാത്ര.
ഗോത്രവർഗക്കാർക്കിടയിൽ ഇന്നും രാജഭരണം നിലവിലുള്ള ഇന്ത്യയിലെ ഒരേയൊരു സ്ഥലമാണ് ഇടുക്കി അയ്യപ്പൻ കോവിലിലെ കോഴിമല ആദിവാസി രാജ്യം. പാലാ സഫലം 55 പ്ലസിലെ അംഗങ്ങൾ മാന്നാൻ സമുദായക്കാരുടെ ആസ്ഥാനമായ കോഴിമലയിലെത്തി അവരുടെ വാർഷിക ആഘോഷമായ കാലാവൂട്ടിൽ പങ്കെടുത്തു. കോഴിമല രാജാവ് രാമൻ രാജമന്നാന്റെ പ്രത്യേക ക്ഷണപ്രകാരമാണ് 17 പേരടങ്ങിയ സഫലം അംഗങ്ങൾ കോഴിമലയിൽ എത്തിയത്. അംഗങ്ങൾ കോഴിമലയിൽ എത്തി രാജാവും മന്ത്രിമാരും അംഗരക്ഷകരും ചേർന്ന് സ്വീകരിച്ചു. ഗോത്രവർഗക്കാർ നേരിടുന്ന വിവിധ പ്രശ്നങ്ങളെപ്പറ്റി ചർച്ച ചെയ്തു. സഫലം അംഗങ്ങൾ രാജാവിനെ പൊന്നാട അണിയിച്ചും മൊമന്റോ നൽകിയും ആദരിച്ചു. എറണാകുളം മഹാരാജാസ് കോളേജിൽ നിന്നും ബിരുദമെടുത്ത് കോഴിമലയിലെ ആദ്യത്തെ ഉന്നത വിദ്യാഭ്യാസ രാജാവ് എന്ന പദവിയും രാമൻ രാജമന്നാനുണ്ട്. കേന്ദ്ര ഗവൺമെന്റിന്റെ ക്ഷണമനുസരിച്ച് ഡൽഹിയിൽ നടന്ന റിപ്പബ്ലിക് ദിന പരിപാടിയിൽ അദ്ദേഹവും പങ്കെടുത്തു. കൃഷിയെ വരവേൽക്കുന്ന കാലാവൂട്ട് എന്ന ഉത്സവത്തിനോടനുബന്ധിച്ച് രാത്രി മുഴുവനും നീണ്ടുനിന്ന ആചാരാനുഷ്ഠാനങ്ങളോട് കൂടിയ ആദിവാസി നൃത്തരൂപമായ മന്നാൻ കൂത്തിൽ പങ്കെടുക്കാനായത് സന്ദർശകർക്ക് വേറിട്ട പുത്തൻ അനുഭവമായി. രാജാവ്, ഇളയ രാജാവ്, മന്ത്രിമാർ, പോലീസ് ഉദ്യോഗസ്ഥർക്ക് തുല്യമായ ഉദ്യോഗസ്ഥർ, ഉപരാജാക്കന്മാർ തുടങ്ങിയവരാണ് ഇവരുടെ ഭരണ സംവിധാനം. സഫലം 55 പ്ലസിന്റെ നേതൃത്വത്തിൽ നടത്തിയ യാത്രകളിൽ 50-ാമത്തേതായിരുന്നു കോഴിമല യാത്ര. സഫലം 55 plus secretary VM Abdulla Khan, professor KD Sudhakaran, NG Raveendran എന്നിവർ കോഴിമല യാത്രയ്ക്ക് നേതൃത്വം നൽകി. i4U news, Pala.